എനിക്ക് വേണ്ടി ചിന്തപ്പെട്ട ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് പാപവിമോചനം നൽകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. പുതിയ ഉടമ്പടിയായ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. യഥാർത്ഥ പാനീയമായ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എന്നിൽ ഈശോ വസിക്കാൻ കാരണമാകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ നീതീകരിക്കുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എന്നെ വിലയ്ക്ക് വാങ്ങിയ ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി കുരിശിൽ ചിന്തപ്പെട്ട ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. സമാധാനം സ്ഥാപിക്കുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് നിത്യരക്ഷ നൽകുന്ന ഈശോയുടെ തിരുരക്തമേ, എന്നെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.